info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. അതോടൊപ്പം റേഷൻ കാർഡ് ഉള്ളവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിൽ. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയും രണ്ട് തിങ്കളാഴ്ചയും മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനവുമായതിനാൽ റേഷൻ കടകൾക്ക് രണ്ട് ദിവസം അവധിയായിരിക്കും. അതിനാൽ ഫെബ്രു ഫെബ്രുവരി മൂന്ന് ചൊവ്വാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള ഇനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുള്ളവരിൽ മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിൽ ലഭിക്കുന്നതിന് അർഹതയുള്ളവർക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനായുള്ള അപേക്ഷ സർക്കാർ ഇപ്പോൾ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ നൽകേണ്ടത്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഫെബ്രുവരി പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ ജനുവരി പതിനേഴിനാണ് മുപ്പത്തിയൊമ്പതിനായിരം നീല റേഷൻ കാർഡുകൾക്ക് ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി നിർവഹിച്ചത്. ഇനിയും ഒരുപാട് ഒഴിവുകൾ പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളതിനാലാണ് വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിന് ഈ മാസം സ്പെഷ്യൽ അരി വിഹിതമില്ല. അതുപോലെ പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ളക്കാർഡിന് ആകെ രണ്ട് കിലോ അരി മാത്രം പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിനും ഈ മാസം അരിവിഹിതം വളരെ കുറവാണ്. പൊതുവിഭാഗം എൻ പി ഐ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് പരമാവധി ഒരു കിലോ ആട്ട പതിനേഴ് രൂപ നിരക്കിൽ അതും ലഭിക്കും. അതുപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണ വിഹിതം ഈ ജനുവരി മാസത്തിൽ വാങ്ങാത്തവർക്ക് ഈ ഫെബ്രുവരി മാസം വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. അടുത്ത അറിയിപ്പ്. സംസ്ഥാനത്ത് കെ സ്റ്റോറുകളായി മാറിയ റേഷൻ കടകൾ വഴി ഇനി ബാങ്കിംഗ് ഇടപാടുകളും നടത്താം. കെ സ്റ്റോറുകൾ വഴി പണമിടപാട് നടത്താനുള്ള സൗകര്യമൊരുക്കാൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എസ് ബി ഐ ഉൾപ്പെടെ പത്തൊൻപത് പ്രമുഖ ബാങ്കുകളുമായി സർക്കാർ ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. സാധാരണക്കാർക്ക് വീടിനടുത്ത് തന്നെ സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രാഥമിക ഘട്ടത്തിൽ പതിനായിരം രൂപ വരെയുള്ള പണം പണമിടപാടുകളാണ് കെ സ്റ്റോറുകൾ വഴി അനുവദിക്കുക. ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സിസ്റ്റം വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുക. അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനും ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് പണം മാറ്റാനും ഇതിലൂടെ സാധിക്കും. ബയോമെട്രിക് സംവിധാനം ഉപയോഗിക്കുന്നതിനാൽ സുരക്ഷിതമായ ഇടപാടുകൾ ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുന്നൂറിലധികം റേഷൻ കടകൾ കെ സ്റ്റോറുകളായി മാറിക്കഴിഞ്ഞു. നിലവിൽ പാസ്പോർട്ട് അപേക്ഷകൾ, ആധാർ സേവനങ്ങൾ, ബിൽ അടവ് തുടങ്ങിയ സേവനങ്ങൾ കെ സ്റ്റോർ വഴി ഇപ്പോൾ ലഭ്യമാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.